എടാ അരവിന്ദാ, ജീവിതമൊക്കെ എങ്ങനെ പോകുന്നടാ?
ഓ, ഒന്നും പറയണ്ടടാവേ. ഈ കൊറോണ വന്നതോടുകൂടി ഞങ്ങള് വണ്ടിക്കാരുടെ കാര്യം വലിയ കഷ്ടത്തിലാടാവേ. ഇതിട്ടേച്ച് വേറെ എന്ത് പണിക്ക് പോകാനാ? നീ ഇനി എന്നാടാവേ തിരിച്ചു പോകുന്നേ?
പോണോടാ, മോൾക്കൊരാലോചന വന്ന് ഇരിപ്പുണ്ട്. അത് സെറ്റിലാകുകയാണെങ്കിൽ അത് നടത്തിയിട്ടേ ഞാൻ പോകത്തുള്ളൂ. നിന്റെ മകളുടെ കല്യാണം വല്ലതും ആയാ? എൻ്റെ മകളുടെ പ്രായമാണ്.
പ്രായം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാടാ? നീന്തലറിയാത്തവൻ കായലിൽ ചാടിയ മുങ്ങിത്താഴ്.
നിന്റെ വണ്ടിക്കെന്താണ് ഒരു വെളിച്ചക്കുറവ്? പഴയ വണ്ടിയാണോ?
ഹെഡ്ലൈറ്റ് ഒരെണ്ണം പൊട്ടിയിരിക്കുകയാടാ. അത് മാറാനുള്ള സാഹചര്യം ഒത്തില്ല. അതാ
ഭയങ്കര മഴയാണല്ലോടാ. ഏ, കുടയും എടുത്തിട്ടില്ല. എടാ, ആ ഗേറ്റിൻ്റെ അവിടെ ഒന്ന് നിർത്തണേ കേട്ടാ. നിനക്ക് വീടറിയാലോ, അത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇതേ ആ ഗേറ്റ് തന്നെ. എടാ, ഈ കുടയൊന്ന് എടുക്കട്ടെടാ. മുറ്റം മുഴുവൻ വെള്ളവുമായി ആകെ പ്രശ്നമായി. കുട ഞാൻ നാളെ അങ്ങോട്ട് എത്തിച്ചോളാം കേട്ടടാ.
നീ എടുത്തോണ്ട് പോടാ.
ഇന്നാ ഇതിരിക്കട്ടെ, കുഴപ്പമില്ലടാ, ഇരുന്നോട്ടടാ.
ആ വേണ്ടടാ
ഇരിക്കട്ടെ, നിനക്കൊരുപാട് ആവശ്യങ്ങളുള്ളതല്ലേ, എനിക്കറിയാം.
വേണ്ടടാ, എടാ ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിയാടാ.
ആ ഇരിക്കട്ടെടാ.
ശേടാ ഇവന്റെ കാര്യം.
ഓക്കെ, ശരി ശരി,
എടാ വേണ്ടെന്ന് പറഞ്ഞെങ്കിലുവേ ഇന്നിത് കിട്ടിയത് വലിയ ഉപകാരമായി.
കുഴപ്പമില്ല, നീ പൊക്കോ.
ഓക്കേടാ, പോട്ടെടാ. ഏയ് മോനെ മോനെ മോനെ, ഡാ ഒന്ന് നിർത്തണേ ഏട്ടാ, ഒന്ന് നിർത്തണേ, ഒന്ന് നിർത്തണോ?
മോനെ,
വണ്ടി നിറച്ച് ചോരയാണല്ലോ ചേട്ടാ, അയാൾക്ക് എന്തെങ്കിലും പറ്റിയോ?
ആശുപത്രി ചെല്ലുമ്പം ജീവനുണ്ടായിരുന്നു. ആ,
ആരാണെന്ന് വല്ലതും അറിയാവോ അച്ഛാ?
അതെങ്ങനാ മോളെ, മേലേറിയ ചോരയല്ലായിരുന്നു.
എടാ നിർത്ത് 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 നിർത്ത്. ആ വണ്ടിയാന്ന് തോന്നുന്നു.
സാറേ, വണ്ടി ഇത് തന്നെ.
എടാ ഇത് ഇന്നലെ പൊട്ടിയതല്ലേ?
അല്ല സാറേ, അത് രണ്ടു മൂന്ന് ദിവസമായിട്ട് പൊട്ടിയിരുന്നേ.
ഇത് മുഴുവൻ ബ്ലഡാണല്ലോടേ. അതും ബ്ലഡാണ് തോന്നുന്നല്ലോ. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് അരവിന്ദൻ
അച്ഛൻ്റെ പേര്?
വേലായുധൻ.
വേലായുധ്. വീട്ടുപേരോ?
താഴ്ചയിൽ.
താഴ്ചയിൽ.
എന്താ സാറേ, എന്തേലും കുഴപ്പമുണ്ടോ?
ഇന്നലെ നിങ്ങളെ വണ്ടി മുട്ടിയില്ലേ ഒരു പയ്യനെ?
ആ,
അവൻ വെളുപ്പിനെ മരിച്ചുപോയി.
അയ്യോ, അവൻ മരിച്ചു പോയ സാറേ. അവൻ കൊണ്ടുവന്ന് എൻ്റെ വണ്ടി ഇടിച്ചാ സാറേ. ഞാൻ തെറ്റുകാരനല്ല സാറേ.
എന്തായാലും ശരി, താൻ രാവിലെ പത്ത് മണിക്ക് വണ്ടിയായിട്ട് സ്റ്റേഷനിലെത്തിക്കണം.
സാറേ ഞാൻ
വിഷ്ണു, ആ ഫോൺ എടുത്തിട്ടേ ആ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് പൊട്ടിയതും നമ്പരും കാണത്തക്ക രീതിയിൽ ഫോട്ടോ എടുക്കുക. ഓക്കെ.
ഓക്കെ.
ആ, എന്തു പറ്റി?
തറയിലൊന്ന് വീണതാ സാറേ.
ഓ, ഒരു എൻക്വയറിക്ക് വന്നതാ.
ആ ശരി.
എന്തു പറ്റി ചേട്ടാ? വല്ല പെറ്റിയുണ്ടാ? പോലീസുകാർ വന്നല്ലേ?
ഇന്നലെ രാത്രി ഒരു പയ്യൻ വന്ന് നമ്മുടെ വണ്ടിയുടെ മുമ്പിൽ ചാടിയടാ. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇപ്പൊ ആ പയ്യൻ മരിച്ചെന്നാ പറയുന്നത്.
ശ്ശേ.
ഏത് സമയത്താണ് വണ്ടിയായിട്ട് സ്റ്റേഷനിൽ ചെല്ലാനാ പറഞ്ഞേക്കുന്നത്.
ഇനി എന്ത് ചെയ്യും ചേട്ടാ?
എന്താണേലും ചേട്ടനൊരു കാര്യം ചെയ്യ്, നമ്മുടെ ഷായി മെമ്പറല്ലേ, ഷായി മെമ്പറായിട്ട് എസ് ഐയുടെ വീട്ടിൽ ചെന്ന് സാറിനെ ഒന്ന് കണ്ടിട്ട് സ്റ്റേഷനിലോട്ട് പോയാൽ മതി.
ആ ആ ആ ആ
അതാകുമ്പോൾ പിന്നെ വലിയ കുഴപ്പമുണ്ടാകത്തില്ല.
എന്നാ ചേട്ടാ അതാ നല്ലത്.
അങ്ങനെ ചെയ്യാം.
ആ സാറകത്തുണ്ട്, വാ.
ആ, ഇതാര് ഷാജി മെമ്പറോ? എന്താ രാവിലെ എന്തോ കേസ് കേട്ടാണല്ലോ.
കേസില്ലാതെ ഞാൻ ഇങ്ങോട്ട് വരുമോ സാറേ?
ഉം, എന്തു പറ്റി? വാ, അകത്തോട്ടിരിക്കാം.
വേണ്ട സാറേ, ഞങ്ങളിവിടെ നിന്നോളാം. സാറേ, ഇന്നലെ രാത്രി ഒരു ആക്സിഡന്റ് ഉണ്ടായില്ലേ
ആ പയ്യൻ ശേഖരൻ സാറിന്റെ മകൻ.
സാറേ? ഇന്നലെ ആ പയ്യനെ ആശുപത്രി കൊണ്ടുപോയതേ ഇദ്ദേഹത്തിന്റെ ഓട്ടോയില്ല.
നല്ല കാര്യം. സാധാരണ രാത്രിയിൽ ആക്സിഡന്റ് ഉണ്ടായാൽ ആരും തിരിഞ്ഞു നോക്കാറില്ല. പിന്നെ പോലീസുകാരായ ഞങ്ങളുടെ പാടാ.
സാറേ, എൻ്റെ വണ്ടിയല്ല സാറേ ഇടിച്ചത്, ആ പയ്യൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇടിക്കുമായിരുന്നു.
സത്യമാ സാറേ, അദ്ദേഹം കള്ളം പറയാറില്ല. അതുകൊണ്ടല്ലേ ഞാൻ കൂടെ വന്നത്.
എടോ ഷാജി, താൻ കണ്ടോ? ഇല്ല, ഞാനും കണ്ടില്ല. ആ റോഡിലാണേൽ ഒരിടത്തും സി സി ടി വി ഇല്ല. ഇയാളുടെ വണ്ടിയുടെ ഒരു ഹെഡ്ലൈറ്റ് പൊട്ടിയിട്ടുണ്ട്. ഇയാളുടെ വണ്ടി ആശുപത്രിയിൽ എത്തിയതിന് തെളിവുണ്ട്.
എല്ലാം ശരിയാ സാറേ. എങ്കിലും സാറിന്റെ മനസാക്ഷി അനുസരിച്ചിട്ട് ഇദ്ദേഹത്തിന് കോട്ടം വരാത്ത ഒരു എഫ് I R.
Hello, സ്നാച്ചിങ്ങാ? ആ ജി ഡിയോടൊന്ന് പോയി പെട്ടെന്ന് നോക്കാൻ പറ. ആ, ഞാൻ ഉടനെ എത്തിയേക്കാം. ശരി ശരി, ഓക്കെ. ഇപ്പൊ തന്നെ നിങ്ങൾ ഇങ്ങോട്ട് വന്നത് പലരും കണ്ടു കാണും. പോരാത്തതിന് അയാളുടെ പിടിപാടറിയാലോ. നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഞാൻ എന്തെങ്കിലും എഴുതിയാൽ അത് ഞാൻ കാശ് മേടിച്ച് ചെയ്തതാണെന്നേ പറയൂ. പിന്നൊരു കാര്യം, ഇന്നലെ രാത്രി നല്ല മഴയുണ്ടായിരുന്നു. ബൈക്ക് കുഴിയിൽ വീണ് മറിഞ്ഞ് ഇയാളുടെ ഓട്ടോയുടെ മുന്നിലേക്ക് വീണു. ഇയാൾക്കാണേൽ ഒന്നും ചെയ്യാനും പറ്റിയില്ല. എന്താ പോരെ?
ദേ അത് മതി സാറേ.
പിന്നെ ശേഖരൻ കോൺട്രാക്ടറുടെ ഒറ്റ മോനാ മരിച്ചത്. അതുകൊണ്ട് തന്നെ നല്ലൊരു എമൗണ്ട് അവർ ക്ലെയിം ചെയ്യും. നിങ്ങളുടെ വണ്ടിക്ക് ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് അത് നിങ്ങളെ ബാധിക്കുകയില്ല.
എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ സാറേ. ആ, നമുക്ക് പോവാം.
സാറേ, ഒരു പ്രശ്നമുണ്ട് സാറേ. വണ്ടിയുടെ ഇൻഷുർ തീർന്നിട്ട് രണ്ടു ദിവസമായി. ഞാനതൊന്ന് അടയ്ക്കാതിരിക്കുകയായിരുന്നു. അപ്പോഴേ
താനൊക്കെ എത്ര കൊല്ലമായിടോ ഇതുമായിട്ട് ചിലയ്ക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ മനസ്സിലായ ഇൻഷുറൻസ് എന്തിനാണെന്ന്? എടോ ഷാജി, നിങ്ങളൊക്കെ ഞങ്ങളെ കുറ്റം പറയുമല്ലോ. പോലീസുകാർ വണ്ടി പിടിക്കുന്നു, ആളെ പീഡിപ്പിക്കുന്നു. ഇപ്പൊ മനസ്സിലായ? ഞങ്ങൾ പത്ത് വണ്ടി പിടിച്ചാൽ അതിൽ രണ്ടെണ്ണം ദേ ഇതുപോലിരിക്കും. പലരും മനഃപൂർവ്വമായിരിക്കുകയല്ല.
സാറേ, ഇക്കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
താമസിക്കുന്ന വീടും പറമ്പും സ്വന്തമല്ലേ? അപ്പൊ പിന്നെ നിങ്ങൾ ഇറങ്ങുമല്ലേ? എനിക്ക് ഡ്യൂട്ടിക്ക് സമയമായി.
ശരി സാറേ, പോവാ.
ആ, നിങ്ങൾ ഇതുവരെ പോയില്ലേ?
അതെ സാറേ, ഒരു കാര്യം ചോദിച്ചോട്ടെ, വേറൊരു വണ്ടി സറണ്ടർ ചെയ്താ പോരെ?
എടോ, കുറച്ച് കഷ്ടപ്പെട്ടിട്ട് കിട്ടിയ പണിയായത്. താനൊക്കെ കൂടെ അത് കളയുമല്ലോടോ. പണ്ടങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ആക്സിഡന്റ് നടന്നാൽ ഓൺ the സ്പോട്ടിൽ ഇൻഷുറൻസ് കമ്പനിക്കാർ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കളക്ട് ചെയ്യും. അപ്പോഴേ താൻ ഉടനെ വണ്ടിയായിട്ട് അങ്ങ് സ്റ്റേഷനിലേക്ക് പോരു കേട്ടാ.
മാസങ്ങൾ കടന്നുപോയി. അരവിന്ദൻ്റെയും കുടുംബത്തിൻ്റെയും ഉറക്കം കെടുത്തിയിരുന്ന ആ കോടതി വിധി ഇന്നായിരുന്നു. തെളിവുകളുടെ അഭാവത്തിൽ അപകട മരണത്തിൽ അരവിന്ദനെ കോടതി വെറുതെ വിട്ടു. എന്നാൽ മരിച്ച യുവാവിൻ്റെ കുടുംബത്തിന് നാൽപ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരമായി എം എ സി ടി കോടതിയുടെ വിധി വന്നു. അപകട സമയത്ത് അരവിന്ദൻ്റെ വണ്ടിക്ക് ഇൻഷുർ ഇല്ലാത്തതിനാൽ മേൽപ്പറഞ്ഞ തുക മുപ്പത് ദിവസത്തിനകം കോടതിയിൽ കെട്ടിവയ്ക്കാൻ ട്രൈബ്യൂണലിൻ്റെ വിധി.
അച്ഛാ, അച്ഛാ, എന്താ അച്ഛാ ഇങ്ങനെ ഇരിക്കുന്നേ?
എടാ അറിഞ്ഞില്ലേ, നമ്മുടെ അരവിന്ദൻ തൂങ്ങി മരിച്ച്.
തകർന്നുപോയ അരവിന്ദൻ തൻ്റെ എല്ലാ ബാധ്യതകളും സ്വന്തം ഭാര്യയുടെയും ഏക മകളുടെയും മേൽ ഏൽപ്പിച്ചുകൊണ്ട് മൂന്ന് മുഴം കയറിൻ്റെ ബലത്തിൽ ഈ ഭൂമിയിൽ നിന്നും യാത്രയായി.
മോളെ, ഒന്നിങ്ങി വന്നേ.
എന്താ അമ്മേ?
ആരാ മോളെ അത്?
അമ്മേ, അത് ശേഖരൻ സാറാ മരിച്ചുപോയ.
എന്നെ മനസ്സിലായോ?
ആ മനസ്സിലായി സാറേ. വീടും സ്ഥലമൊക്കെ കച്ചവടമായി. ചേട്ടൻ്റെ അടിയന്തരം കഴിഞ്ഞ ഉടനെ റെഡിയാകും.
ആകെ ഈ വീടിന് എന്ത് കിട്ടും?
പന്ത്രണ്ട് ലക്ഷമാണ് സാറേ പറഞ്ഞേക്കണേ.
കോടതിയിൽ നാൽപ്പത് ലക്ഷം രൂപയാണ് നിങ്ങൾ കെട്ടിവെക്കേണ്ടത്. ബാക്കി ഇത് വിറ്റിട്ട് നിങ്ങൾ എങ്ങോട്ട് പോകും?
അടുത്തൊരു വാടക വീട് നോക്കുന്നുണ്ട്.
ഞാൻ കുറച്ചുകൂടെ നേരത്തെ വരേണ്ടതായിരുന്നു. അരവിന്ദൻ ഇങ്ങനൊരു കടുങ്കൈ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല.
കോടതിയിൽ നിന്ന് വന്നതിന് ശേഷം അച്ഛൻ പിന്നെ മിണ്ടിയിട്ടില്ല. ഇങ്ങനെ ചെയ്യുമെന്നു ഞങ്ങളും വിചാരിച്ചില്ല.
പന്ത്രണ്ട് ലക്ഷമല്ല, പന്ത്രണ്ട് കോടി കിട്ടിയാലും എൻ്റെ നഷ്ടം തീരില്ല. ആണും പെണ്ണുമായിട്ട് ഒരുത്തനെ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഒത്തിരി സമ്പാദിച്ചു കൂട്ടി, ഒരുത്തിനെയും ദ്രോഹിച്ചിട്ടല്ല. എന്നിട്ടും എൻ്റെ വക്കീലിനെ കൊണ്ട് കോടതിയിൽ ഞാൻ അപേക്ഷ കൊടുപ്പിച്ചോളാം. എനിക്ക് തരാൻ വേണ്ടി നിങ്ങൾ ഈ കിടപ്പാടം വിൽക്കണ്ട. ആ ശാപം കൂടി ഇനി എൻ്റെ തലയിൽ വരണ്ട.
നന്ദിയുണ്ട് സാറേ, ഒത്തിരി നന്ദിയുണ്ട്.
എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ.
ഓർക്കുക, ശേഖരൻ മുതലാളി ഒരു സങ്കല്പം മാത്രം. നമ്മുടെ വാഹനങ്ങളുടെ രേഖകൾ എന്നും കൃത്യമായിരിക്കട്ടെ.